ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നയതന്ത്ര നീക്കങ്ങളിലൊന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് പല പല ടീമുകളെ ഇന്ത്യ ഗവൺമെന്റ് അയക്കുകയാണ്. അത് ഈ ഭരണകക്ഷിയായിട്ടുള്ള BJPയുടെ MP-മാരോ അല്ലെങ്കിൽ അതിലെ അംഗങ്ങളായിട്ടുള്ള ആൾക്കാരോ മാത്രമല്ല, തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ, പ്രത്യേകിച്ച് ഇപ്പോ കോൺഗ്രസ് പാർട്ടിയുടെയും CPIM-ന്റെയും അതുപോലെ DMKയുടെയും അങ്ങനെ നിരവധി പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നുള്ള അംഗങ്ങൾ, ഇപ്പോ ഒവൈസിയെ പോലെയുള്ള modi ഗവൺമെന്റിനെ ഏറ്റവും അധികം വിമർശിക്കുന്നവർ അതിലുണ്ട്. ജോൺ ബ്രിട്ടാസിനെ പോലെ പാർലമെന്റിൽ BJPക്കെതിരെയും modi ക്കെതിരെയും ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന വ്യക്തികൾ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ ഇവരൊക്കെ ഇന്ത്യക്ക് പുറത്ത് ചെന്നിട്ട് വിവിധ രാജ്യങ്ങളിൽ പോയതിനു ശേഷം ഈ പാകിസ്ഥാന്റെ തീവ്രവാദത്തോടും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ചെയ്ത കാര്യങ്ങളോടുമുള്ള അവരുടെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനം തോന്നിപ്പോവും. സത്യത്തിൽ ഇങ്ങനെ ആയിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയമെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാതെയും ഒക്കെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടാവും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, വിമർശനങ്ങൾ ഉണ്ടാവാം. അതെല്ലാം രാഷ്ട്രീയം ഒരു ജനാധിപത്യ രാജ്യത്ത് ആവശ്യമാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജനാധിപത്യമാണ് നമുക്ക് ആവശ്യം. ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്രിറ്റിസിസമാണ് നമുക്ക് ആവശ്യം. എന്നാൽ പലപ്പോഴും ഇതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഇന്ത്യയിൽ പോകാറുണ്ട്. ഭരണകക്ഷിക്കെതിരെ എന്ത് നിലപാടും എടുക്കാൻ മടിക്കാത്ത പ്രതിപക്ഷവും പ്രതിപക്ഷത്തിനെതിരെ എന്തും ചെയ്യാൻ മടിക്കാത്ത ഭരണപക്ഷവും എന്ന നിലയിൽ നിന്ന് മാറിയിട്ട് രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് ലോകത്തിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യത്തിന് അത്ര എളുപ്പമല്ല. എന്നാൽ അസാധ്യമെന്ന് നമ്മൾ കരുതിയിരുന്ന ആ ഒരു കാര്യം ഇപ്പോൾ സാധ്യമായിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് പോയിട്ടുള്ള ശശി തരൂർ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണ്. അതിന്റെ ഫലമായിട്ട് colombia എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയ സമയത്ത് അതിനെ അപലപിച്ച ആ രാജ്യം അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പിൻവലിച്ചിട്ട് ഇന്ത്യക്ക് അനുകൂല നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ്. ശശി തരൂർ MP അവിടെ ചെന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ഡിസപ്പോയിന്റഡ് ആണ്, കാരണം ഇന്ത്യയുടെ ആക്രമണത്തെയാണ് അപലപിച്ചത്, ഇന്ത്യയിൽ 26 പേരുടെ ജീവൻ അപഹരിച്ച തീവ്രവാദ ആക്രമണത്തെ കണ്ടില്ലെന്ന് നടിച്ചതിൽ ഒരല്പം വിഷമം എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം അത് ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. colombia എന്ന് പറയുന്ന രാജ്യം അവരുടെ നേരത്തെ അവർ പുറത്തുവിട്ട സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ പാകിസ്ഥാന് ഉണ്ടായിരുന്ന സപ്പോർട്ട് പിൻവലിച്ചിരിക്കുന്നു, ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിലപാട് മാറ്റിയിരിക്കുന്നു. ഇതൊരു വലിയ നയതന്ത്ര വിജയമല്ലേ? ഇന്ത്യ എടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളിലൊന്നാണ് എല്ലാ പാർട്ടികളിൽ നിന്നുമുള്ള അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടീമുകൾ തെരഞ്ഞെടുത്ത് അയക്കുക എന്നുള്ളത്. നമ്മൾ അയച്ച ഓരോ ഇടത്തും ഇപ്പൊ ഇന്തോനേഷ്യയിൽ പോയിട്ട് ജോൺ ബ്രിട്ടാസ് പാകിസ്ഥാനെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും വ്യത്യസ്തരാണ്, ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പാകിസ്ഥാന്റെ ഈ മിലിറ്ററി ചീഫായിട്ടുള്ള അസീം മുനീറിനെതിരെ ജോൺ ബ്രിട്ടാസ് നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് ഗംഭീരമാണ്. തീവ്രവാദത്തിനെതിരായി ഇന്ന് ആഗോളതലത്തിൽ ശക്തമായ നിലപാടെടുക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു. എന്ന് വെച്ചാൽ അത് ലീഡ് ചെയ്യുന്ന രാജ്യമായിട്ട്. അവിടെയാണ് ഒരു പ്രത്യേകത ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ഭീകരവാദികളായിരുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചിപ്പോൾ ഷേക്ക് ഹാൻഡ് കൊടുത്ത് തലോടി ഉമ്മ വെച്ച് വിടുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ അമേരിക്കയുടെ യഥാർത്ഥ മുഖം ലോകത്ത് ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ ശത്രുക്കളെ അമേരിക്ക തീവ്രവാദികളാക്കും, അതിനവർ യഥാർത്ഥത്തിൽ തീവ്രവാദിയാകണമെന്നുമില്ല. എന്നാൽ അമേരിക്കയുടെ മിത്രങ്ങളാണെങ്കിൽ, അതിനി കൊടും ഭീകരവാദികളാണെങ്കിൽ പോലും അവരെ വെള്ളപൂശാനും അവരെ വെള്ളരിപ്രാവാക്കി മാറ്റാനും പ്രത്യേക കഴിവ് അമേരിക്കയ്ക്കുണ്ട്. അപ്പൊ അമേരിക്കയെ ലോകം തിരിച്ചറിയുന്നുണ്ട് ഈ കാര്യത്തിൽ. യൂറോപ്യൻ രാജ്യങ്ങളുടെ നിസ്സഹായ അവസ്ഥ ലോകം കാണുന്നുണ്ട് തീവ്രവാദത്തിനെതിരായിട്ടുള്ള നിലപാടിൽ. അവർക്കൊരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. അതേ സമയത്ത് ചൈനയെ പോലത്തെ ഒരു രാജ്യമാണെങ്കിലോ, ചൈന ആണെങ്കിൽ കാപട്യമാണ് കാണിക്കുന്നത് തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ. അപ്പൊ ഇത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഭീകരവാദത്തിനെതിരെയും തീവ്രവാദത്തിനെതിരെയും ശക്തമായ നിലപാടെടുക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുകയും അതിന്റെ ലീഡർഷിപ്പിലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യുന്നു. യൂറോപ്യൻസ് അടക്കം നോക്കൂ, യൂറോപ്യൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് എടുത്ത് നോക്കിക്കോളൂ. തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ഓരോ ദിവസം കഴിയും തോറും തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ സപ്പോർട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി യൂട്യൂബ് ഹാൻഡിലുകൾ അടക്കം പോപ്പുലർ ആയിട്ടുള്ള ക്രിയേറ്റേഴ്സ് അടക്കം ഇന്ത്യയെ പ്രശംസിച്ചുകൊണ്ട് വീഡിയോകൾ ഇടുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ യൂറോപ്യൻ രാജ്യങ്ങളിൽ, വെസ്റ്റേൺ ലോകത്ത് ഭീകരവാദത്തിനെതിരായ നിലപാടെടുക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യക്ക് വലിയ സ്വീകാര്യത കിട്ടിയിരിക്കുകയാണ്. ഈ ഇസ്രയേലിന് നേരെ ഉന്നയിച്ച ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഇന്ത്യക്കെതിരെ ആർക്കും ഇല്ല എന്നത് ഇന്ത്യയുടെ സ്വീകാര്യത കൂട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും കുട്ടികളും സ്ത്രീകളും ഒക്കെ മരണപ്പെട്ടു. പക്ഷെ ഇന്ത്യയുടെ തിരിച്ചടിയിൽ ഭീകരവാദികൾ മാത്രമാണ് കൊല്ലപ്പെട്ടത്. വളരെ കൃത്യതയോട് കൂടിയുള്ള ഒരു തിരിച്ചടിയായിരുന്നു, വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു തിരിച്ചടി. മാത്രമല്ല ഇന്ത്യ കൊടുക്കുന്ന സന്ദേശം വളരെ കൃത്യവുമാണ്. ഇത് ഇന്ത്യയെ തുറന്ന് സപ്പോർട്ട് ചെയ്യാൻ ലോകരാജ്യങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇസ്രയേലിന്റെ കാര്യത്തിൽ തുറന്ന് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരില്ല. കാരണം ഇസ്രയേൽ നടത്തിയ യുദ്ധത്തിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പൊ ഇന്ത്യയെ തുറന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഭീകരവാദത്തിന് എതിരായ പോരാട്ടത്തിൽ ഇന്ത്യയെ ആ ഒരു ടോപ്പിലേക്ക്, ലീഡർഷിപ്പിലേക്ക് ഇന്ത്യ എത്തുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. ഇതിൽ വലിയൊരു പങ്ക് നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ഡെലിഗേഷൻ വഹിച്ചിട്ടുണ്ട്. കാരണം വിവിധ രാജ്യങ്ങളിൽ പോയിട്ട് ഇന്ത്യയോട് ഇക്കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടായിരുന്ന രാജ്യങ്ങളെ കൂടി ഇന്ത്യക്കൊപ്പം നിർത്താൻ ഈ ശശി തരൂരും ജോൺ ബ്രിട്ടാസും ഒവൈസിയും അടക്കമുള്ള നേതാക്കൾ അവർക്ക് സാധിച്ചു എന്നത് വളരെ നല്ല കാര്യമാണ്. ഒപ്പം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പൊളിറ്റിക്കൽ പാർട്ടികൾ എന്തുമായിക്കോട്ടെ, അവരുടെ മതവും ജാതിയും എന്തുമായിക്കോട്ടെ, അവരുടെ വിശ്വാസങ്ങൾ എന്തുമായിക്കോട്ടെ, വിശ്വാസമുള്ളവരോ ഇല്ലാത്തവരോ ആയിക്കോട്ടെ, പക്ഷേ അതിനെല്ലാം ഉപരിയായി ആത്യന്തികമായി ഇന്ത്യക്കാരാണെന്ന ബോധവും നമ്മൾ ഒറ്റക്കെട്ടാണെന്ന സന്ദേശവും ലോകത്തിന് കൊടുക്കാൻ സാധിച്ചു എന്നതൊരു ചെറിയ കാര്യമല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.